ഇനി നമുക്ക് എത്ര കിലോ മീനും നിമിഷ നേരങ്ങൾക്ക് വെട്ടിയെടുക്കാം. കത്തി വേണ്ട, കത്രിക വേണ്ട, ഒരു ചിരട്ട മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, NAHA TIPS & TRICKസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ വീട്ടിലെ ചെതുമ്പിലുള്ള ഏത് മീൻ മേടിച്ചാലും നമുക്ക് കത്തിയോ കത്രികയോ ഇല്ലാതെ തന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ട് വെട്ടിയെടുക്കാം. ഒരു ചെതുമ്പൽ പോലും തെറിക്കാതെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ചെതുമ്പൽ ഫുള്ള് കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിന് മുമ്പ് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ മത്തി ഏത് മീൻ മേടിച്ചാലും നമ്മൾ ഇപ്പോൾ നമുക്കൊന്നും വെട്ടാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ ആ വെട്ടി വെക്കാതെ, അതുപോലെ വെട്ടി വെക്കാതെ അഥവാ വെട്ടി വെച്ചാൽ പോലും നമ്മൾ ഉപ്പിട്ട് കഴുകാതെ നമ്മൾ ആ വെള്ളത്തോടു കൂടി തന്നെ, അതായത് വെട്ടിയിട്ടുള്ള ആ ജസ്റ്റ് ഒന്ന് കഴുകിയ വെള്ളത്തോടു കൂടി തന്നെ വെള്ളം നിറച്ചൊരു വലിയ പാത്രത്തിലാക്കിയിട്ട് വെള്ളം നിറച്ചിട്ട് ഫ്രീസറിൽ വെച്ച് വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അല്ലാതെ വെട്ടാതെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ലപോലെ വെള്ളം നിറച്ച പാത്രത്തിൽ വെച്ചിട്ട് വെക്കുവാണെങ്കിൽ നമ്മൾ ആ മേടിച്ചുകൊണ്ട് വരുന്ന രീതിയിൽ തന്നെ മീൻ ഫ്രഷ് ആയിട്ടിരിക്കും. എന്നിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കട്ടയായിട്ടിരിക്കും. കണ്ടില്ലേ, ഇതേ രീതിയിൽ കട്ടയായിട്ടിരിക്കും. ഇപ്പം ഞാനങ്ങനെ വെള്ളം നിറച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കട്ടയാക്കി എടുത്തതാണ്. പിന്നെ വലിയൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ആ വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ പെട്ടെന്ന് ഇത് നമ്മുടെ ഐസ് കട്ട മാറി കിട്ടാൻ വേണ്ടി കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം വെക്കുക. അപ്പം വെള്ളത്തിലിങ്ങനെ കല്ലുപ്പിട്ട് വെച്ചാലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഐസ് കട്ടയിൽ നിന്ന് ഈ മീൻ ഓരോന്ന് വിട്ട് വിട്ട് വരും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ കത്രികയും കൊണ്ട് മീൻ വെട്ടുന്നവർ കാണുമല്ലേ. അപ്പം ഈ കത്രിക കൊണ്ട് നമ്മൾ ഏത് മീൻ ചെതുമ്പിലുള്ള ഏത് മീൻ വെട്ടിയാലും നമുക്കിങ്ങനെ തെറിച്ച് തെറിച്ച് നമ്മൾ വെട്ടുന്ന പരിസരങ്ങളിലെല്ലാം ഈ ചെതുമ്പൽ വീഴാൻ സാധ്യതയുണ്ട്. കത്തി കൊണ്ടാണേലും കത്രിക കൊണ്ടാണേലും അങ്ങനെ ഒരു സാധ്യതയുണ്ട്. അപ്പം ഈ മത്തിയൊക്കെ വെട്ടുമ്പോൾ ചെയ്യാനുള്ള ടിപ്പ് ഞാൻ പറയാം. നമ്മളിപ്പോൾ കത്രിക കൊണ്ടും കത്തി കൊണ്ടും വെട്ടുകയാണെങ്കിൽ തന്നെ ഇതുപോലെ വലിയ പാത്രത്തിലേക്ക് മീനിട്ട് വെച്ച് നിറച്ച് വെള്ളം ഒഴിക്കുക. അതിനുശേഷം മത്തി കണ്ടില്ല, ഇതേ രീതിയിൽ വെള്ളത്തിൽ മുക്കി വെച്ചുകൊണ്ട് ഈ കത്രിക കൊണ്ടോ നിങ്ങൾക്ക് ചെതുമ്പലുകൾ, അപ്പോൾ ആ ഒരു ചെതുമ്പൽ പോലും നമ്മുടെ വീടിനുള്ളിലേക്ക് വീഴത്തില്ല, കിച്ചണിലൊന്നും വീഴത്തില്ല, തെറിക്കത്തുമില്ല. നേരെ വെള്ളത്തിനുള്ളിലേക്ക് തന്നെ ആ ചെതുമ്പൽ പോകുന്നതായിരിക്കും. കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ചെതുമ്പൽ കളഞ്ഞെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ വലിയൊരു പാത്രത്തിലായിരിക്കണം, കുറച്ച് വെള്ളവും നല്ല നിറയെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മീൻ വെട്ടിയെടുക്കാൻ പറ്റും. എത്ര കിലോ മീൻ വേണമെങ്കിലും ചെതുമ്പൽ തെറിക്കാതെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കത്തിയും കത്രികയും കൊണ്ട് വെട്ടുന്നവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. പ്രത്യേകിച്ച് മത്തിക്കൊക്കെ ഒരു ഉളുമ്പ് മണമുണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ വീട്ടിലോ പിന്നെ പരിസരത്തോ ഒന്നും വരാതിരിക്കും, സ്മെല്ലടിക്കാതിരിക്കാനും നമുക്ക് ചെതുമ്പലൊക്കെ തെറിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെതുമ്പലൊന്നും തെറിക്കാതെ കത്തി കൊണ്ട് കത്രിക കൊണ്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് എത്ര മീൻ വേണമെങ്കിലും അങ്ങനെ ഒന്ന് വെട്ടിയെടുക്കുക. കത്തി കൊണ്ട് കത്രിക കൊണ്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, രണ്ടാമത് ഞാൻ ഒരു മത്തിയും കൂടെ വെട്ടി കാണിക്കുക. അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് ഇതേ രീതിയിൽ കത്രിക കൊണ്ട് കത്രികയുടെ ഈ ഒരു ഭാഗം കൊണ്ടാണ് ഞാൻ ചെതുമ്പൽ കളഞ്ഞെടുക്കുന്നത്. നിമിഷ നേരം കൊണ്ട് നമുക്ക് ആ ചെതുമ്പൽ ഫുള്ളും അതിലേക്ക് ഒക്കെ എടുക്കാൻ പറ്റും. ബട്ട് നമ്മുടെ ദേഹത്തൊന്നും തെറിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നാൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മുടെ മത്തി ഇവിടെ അടിപൊളിയായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനി വളരെ നല്ലൊരു ടിപ്പ് കാണിച്ചു തരാം. ഇപ്പോൾ കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ, ഇപ്പോൾ ബിഗിനേഴ്സിനൊന്നും മീൻ വെട്ടാൻ അറിയത്തില്ല. ചിലപ്പോൾ കത്തിയോ കത്രികയോ എടുക്കുക കുട്ടികളുടെ കൈയൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പ് പറഞ്ഞിട്ട് കയ്യും മുറിയില്ല, ഒന്നുമില്ല. കുട്ടികൾക്ക് വരെ ഇത് പെട്ടെന്ന് മീൻ വെട്ടിയെടുക്കാൻ പറ്റും. ഇതുപോലൊരു ചിരട്ട എടുക്കാം. ഒരു ചിരട്ടയുടെ ഒരു പകുതി ഭാഗമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേ രീതിയിൽ തന്നെ നമ്മൾ ആ വെള്ളത്തിലോട്ട് തന്നെ ഇറക്കി വെച്ചിട്ട് മീനിങ്ങനെ ഇറക്കി പിടിച്ചിട്ട് ഇത് കണ്ടോ, നമ്മളാ കത്രികയും കൊണ്ട് ചെയ്തില്ലേ എന്ന രീതിയിൽ തന്നെ കണ്ട ചെതുമ്പൽ ഫുള്ളും നമ്മുടെ അതിലേക്ക് ചിരട്ടയ്ക്കുള്ളിലേക്ക് ആകുന്നതാണ് കേട്ടോ. നമ്മുടെ ദേഹത്ത് തെറിക്കത്തില്ല. കണ്ടില്ല, നിമിഷ നേരം കൊണ്ട് എത്ര കിലോ മീനും നമുക്ക് നല്ലപോലെ ചെതുമ്പലോട് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. നല്ലതാണ്. കണ്ടില്ല ചിരട്ടയും കൊണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. ഇന്നത്തെ ഈ രണ്ട് ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടിപ്പുകളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നതെല്ലാം. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഈ ചിരട്ട കൊണ്ട് മീനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് കാണിക്കാം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സ് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഈ ചിരട്ടയുടെ ഒരു സൈഡ് കൊണ്ട് നമുക്ക് ഈ മുള്ള് വരെ, മത്തിയുടെ മുള്ള് വരെ നമുക്ക് രണ്ട് സൈഡിലും കളയാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ കൈ മുറിയുന്ന ഒന്നും പേടിക്കേണ്ട കാര്യം, ഇനി കുട്ടികളൊക്കെ ധൈര്യമായിട്ട് മീനൊക്കെ വെട്ടിയെടുക്കാം. ഒരു ചിരട്ട കഷ്ണം ഉണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ തലയൊക്കെ നമ്മൾ സാധാ കളയുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ അതായത് അടുത്തൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മത്തിയിലൊക്കെ ഉള്ളിലൊക്കെ പിന്നെ ബ്ലഡിൻ്റെ മയം കാണുമല്ലോ ഈ മീനിൻ്റെ. അപ്പോൾ അത് കളയണമെങ്കിൽ ഒരു പഴയ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം അത് വെക്കുവാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അങ്ങനെ അതിൻ്റെ അകത്തെ ആ ബ്ലഡിൻ്റെ മയമൊക്കെ പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സംശയം പറയും, ഇതിനകത്ത് ഇതിൻ്റെ മാംസമൊക്കെ ഇളകി പോകത്തില്ലേ, മീനിൻ്റെ മാംസമൊക്കെ ഇളകി പോകും. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മത്തി ഇങ്ങനെ ഒന്ന് കണ്ട് ചെതുമ്പൽ ഫുള്ള് നിങ്ങൾക്ക് ആ ചിരട്ടയിലിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അന്നപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് പോലെ ഫുള്ള് മത്തി ഒന്ന് വെട്ടിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മത്തി എല്ലാം ഞാൻ ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. ചിരട്ട കണ്ടില്ല, നല്ല അടിപൊളി ക്ലീനായിട്ട് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഉളുമ്പ് എല്ലാം പൊക്കോളും. കല്ലുപ്പില്ലെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിക്കുക. അതും വിനാഗിരി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീരൊഴിച്ചിട്ടാണെങ്കിലും ഇത് കഴുകിയെടുക്കാം കേട്ടോ. നല്ലപോലെ അതിൻ്റെ ഉളുമ്പെല്ലാം പോയിട്ട് ആ മത്തിയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഉളുമ്പിൻ്റെ ഒരു സ്മെല്ല്, അതെല്ലാം മാറിക്കിട്ടുന്നത്. ഈ മൂന്ന് ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കണം.
കല്ലുപ്പില്ലെങ്കിൽ നിങ്ങൾ വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഇല്ലെങ്കിൽ നിങ്ങൾ നാരങ്ങ നീരൊഴിച്ചിട്ടാണെങ്കിലും ഒന്ന് കഴുകി നോക്കൂ കേട്ടോ, നല്ലതാണ്. നമ്മുടെ കയ്യിലും ആ സ്മെല്ല് നിൽക്കില്ല. നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങി മത്തിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ രീതി വെട്ടുമ്പോഴത്തേ മാംസം ഒന്നും പോകത്തൊന്നുമില്ല. നല്ല ഒറ്റ ഒരു തുള്ളി പോലും മാംസം ഇളകിപ്പോയിട്ടില്ല. നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ കണ്ടില്ലേ, നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ കൂടെ ഒന്നുകൂടെ കഴുകിയെടുക്കാം. അപ്പോൾ ഈ ബ്ലഡിൻ്റെ ഇത് കണ്ടില്ല, അതിൻ്റെ അകത്തെ ബ്ലഡിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാൻ ഒരു ബ്രഷ് വെച്ചൊന്ന് അതിനുള്ളിലൊന്ന് ഇങ്ങനെ കഴുകി കൊടുത്താൽ മാത്രം മതി. ആ ബ്ലഡ് മുഴുവൻ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇവിടെ മീൻ ഞാൻ വെട്ടിയെടുത്തിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ മീൻ വെട്ട് ചിരട്ട കൊണ്ട് മീൻ വെട്ടുന്ന ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളും റെസിപ്പികളും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.